അപ്പം ഇന്ന് ഫുൾ നടത്തമാണ്. നിങ്ങൾക്ക് കേൾക്കാവോ? കേൾക്കാൻ പറ്റുന്നുണ്ടോ? Hello hello. രാവിലെ എടുത്ത വീഡിയോയിൽ ക്ലിയർ ആയിട്ട് കേൾക്കാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ കണ്ട ആളുകളെല്ലാവരും പറഞ്ഞു രാവിലത്തെ വീഡിയോ വലിയ ക്ലിയർ ഇല്ലായിരുന്നു. ക്ലിയർ ഇല്ലായിരുന്നു മീൻസ് നമ്മുടെ വോയിസ് ക്ലിയർ ഇല്ലായിരുന്നു എന്ന് പറഞ്ഞു. കേൾക്കാമല്ലോ അല്ലേ? എന്തൊക്കെയാ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്, എന്തൊക്കെയാ നടക്കുന്നത്? അത് കൊള്ളാലോ. സമൂസയിലെ സ്പെഷ്യൽ ആയിട്ടുള്ള സാധനങ്ങളുടെ ഒരു സംഭവമാണ്. അപ്പോൾ നമ്മുടെ കേരളത്തിൽ എന്തൊക്കെയാ നടക്കുന്നത്? നിവിൻപോളി കുറ്റക്കാരനാണ്, നിവിൻപോളി കുറ്റക്കാരനല്ല, പീഡിപ്പിച്ചു പീഡിപ്പിച്ചില്ല, സത്യം പറഞ്ഞതാണ് നുണ പറഞ്ഞതാണ്, അങ്ങനെ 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 സംഭവങ്ങൾ ഓരോന്ന് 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 ഇങ്ങനെ മാറിയും തിരിഞ്ഞും വന്നുകൊണ്ടിരിക്കുക. അടിപൊളി പൊറോട്ട. അപ്പം ഇതിലെന്ത് വിശ്വസിക്കണം എന്ത് വിശ്വസിക്കണ്ട എന്നുള്ളതെല്ലാം തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്. പക്ഷേ ആദ്യം എന്ത് കാണുന്നു അതാണ് എല്ലാവരും പെട്ടെന്ന് കയറി ഇത് ചെയ്യുന്നത്. അതിലിപ്പോ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആറാം പ്രതിയാണ് ഈ പുള്ളി. നമ്മുടെ നിവിൻപോളി എന്ന് പറഞ്ഞ വ്യക്തി ആറാമത്തെ പ്രതിയാണ്. ആദ്യം 1 മുതൽ 5 വരെയുള്ള ആളുകളുടെ ലിസ്റ്റ് ഉണ്ട്. പക്ഷെ അവരുടെ ഫോട്ടോയോ ഡീറ്റെയിൽസോ ഒന്നും തന്നെ ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്കൊരു കാര്യം ഉറപ്പിക്കാം, ഇത് മേ ബി ഒരു ഫാബ്രിക്കേറ്റഡ് സ്റ്റോറി ആവാനാണ് ചാൻസ്. നമുക്ക് ഈ ഒരു, ഞാൻ എൻ്റെ സ്ഥലത്തറിയാം, ഫാബ്രിക്കേറ്റഡ് എന്ന് പറയുമ്പോഴത്തേനും പല്ലിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ കാറ്റ് പോകും. അപ്പം ഇതൊരു ഫാബ്രിക്കേറ്റഡ് സ്റ്റോറി ആവാനാണ് ചാൻസ് എന്നാണ് എല്ലാവരും പറയുന്നത്. ഇപ്പം പുള്ളിക്കാരിയെ തെളിവെടുപ്പിന് കൊണ്ടുപോയിട്ടുണ്ട്. അല്ലാതെ തന്നെ നമ്മുടെ അരുൺ ചേട്ടൻ ചോദിച്ചപ്പോഴത്തേനും പുള്ളിക്കാരി കിടന്ന് വിറക്കാൻ തുടങ്ങിയത്. പകുതിയും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം മിസ്മാച്ചിങ് ആണ് പറയുന്ന കാര്യങ്ങളിൽ. ക്യാമറ വീടിനകത്തോട്ട് വെച്ചു, അത് പുറത്തൂടെ വെച്ചു, താക്കോല് വെച്ച സ്ഥലം അവർക്കറിയാം എന്ന് തുടങ്ങി നമ്മുടെ ടിക്കറ്റ് എടുത്ത കാര്യങ്ങൾ, അങ്ങനെ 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 അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞത് മുഴുവൻ അട്ടർ ഫ്ലോപ്പായിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്കൊരു കാര്യം വളരെ വ്യക്തമായി മനസ്സിലാവുന്നു. പക്ഷേ പറയാൻ പറ്റത്തില്ല, ഇതിൻ്റെ പുറകിൽ എന്തെങ്കിലും വേറെ കളികളുണ്ടോ ഒന്നും അറിയത്തില്ല. അപ്പോൾ ബാക്കി വിവരങ്ങൾ എന്നാ പറയാ വരും.
ഇതൊക്കെ കണ്ട് കൊതിച്ച് വെറുതെ അല്ലേ ഈ കുടവയറിങ്ങനെ വരുന്നത് അല്ലേ? അപ്പൊ തൽക്കാലത്തേക്ക് ഇപ്പം സൈനിങ് ഓഫ്. കുറച്ച് നേരം കഴിഞ്ഞിട്ട് കാണാം. സോറി, അടുത്ത വീഡിയോ കാണാം. Bye bye. എന്താണ് നിങ്ങളുടെ ഈ അഭിപ്രായം? നമ്മുടെ നിവിൻ പോളിയെ കുറിച്ചിട്ടുള്ള ന്യൂസ് വന്നതിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണേ. ബൈ.